നടൻ ദിലീപിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ദുഃഖിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബം ഇവിടെ കോതമംഗലത്തുമുണ്ട്. ദിലീപിന്റെ സഹായത്തോടു കൂടി അടച്ചുറപ്പുള്ള വീട് ലഭിച്ച മാതിരപ്പിള്ളി പരണായിൽ ഏലിയാമ്മയും മക്കളും ദിലീപ് വീട് സന്ദർശിക്കാനെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ടതിന്റെ പിറ്റേന്ന് രാവിലെയാണ് വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നത്. അസുഖം മൂലമാണ് ദിലീപ് എത്താതിരുന്നതെന്ന് പകരക്കാർ വിശദീകരിച്ചിരുന്നു.
മാതിരപ്പള്ളിയിലെ പരണായിൽ ഏലിയാമ്മയ്ക്കും മൂന്ന് മക്കൾക്കും ഉറപ്പുള്ള ഒരു വീട് ലഭിച്ചത് നടൻ ദിലീപിന്റെ സഹായത്തോടെയാണ്. ദിലീപിന്റെ നേതൃത്വത്തിലുള്ള G P charitable society, Kothamangalam എന്റെ നാട് കൂട്ടായ്മയും കൂടി ചേർന്നാണ് ഈ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. ദിലീപ് തറക്കല്ലിട്ടാണ് വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സംസ്ഥാനത്ത് സ്ത്രീകൾ മാത്രമുള്ള ആയിരം കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള ദിലീപിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ വീട്. താക്കോൽദാനത്തിന് ദിലീപ് എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും വന്നില്ല. പകരം ദിലീപിന്റെ സഹോദരൻ അനൂപും താരങ്ങളായ കലാഭവൻ ഷാജോൺ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നിവർ ട്രസ്റ്റിന്റെ പ്രതിനിധികളായി പങ്കെടുക്കുകയും ചെയ്തു. ദിലീപിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ദുഃഖമുണ്ടെന്ന് ഏലിയാമ്മയും മക്കളും പറഞ്ഞു. ദിലീപ് കുറ്റാരോപണത്തിൽ നിന്ന് മുക്തനായി പുറത്തു വരണമെന്നാണ് ഇവരുടെ ആഗ്രഹം.
ദിലീപ് ഞങ്ങളെ ഒക്കെ സഹായിച്ചതുകൊണ്ടാണ്. ദിലീപിനിങ്ങനെ പറ്റിയതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. അപ്പോൾ ദിലീപിനെ ഇപ്പം ഈ കുറ്റക്കേസിൽ നിന്ന് പുറത്ത് പുറത്തിറക്കണം.
താക്കോൽദാനത്തിന് ദിലീപ് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇനി എന്നെങ്കിലും ദിലീപ് വീട്ടിലെത്തുന്നതിനായി കാത്തിരിക്കുകയാണെന്നും ഏലിയാമ്മ പറഞ്ഞു.
ഞങ്ങൾക്ക് ഉദ്ഘാടനത്തിന് വരാത്തതിനായിട്ട് വിഷമമുണ്ട്. അനിയനല്ലേ വന്നത്, സാർ ഇനി വരുമെന്നുള്ള ഇതിലാണ് ഞങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വരാൻ വേണ്ടി.
സിനിമാ നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസം രാവിലെയാണ് വീടിന്റെ താക്കോൽദാനം നടന്നത്. ദിലീപിന് അസുഖമായതിനാലാണ് താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് എന്നാണ് പകരക്കാരായി വന്നവർ ചടങ്ങിൽ അറിയിച്ചത്.
ഞാനും വിഷ്ണു ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുകയായിരുന്നു. ഒരുപാട് സന്തോഷമുള്ള ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നെങ്കിലും എല്ലാവരുടെയും മുഖത്തൊരു ചെറിയ നിരാശ കണ്ടു. അത് മറ്റൊന്നുമല്ല, അമ്പലപ്പുഴ പാൽപ്പായസം തരാമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത കടയിൽ നിന്ന് പാക്കറ്റ് പായസം മേടിച്ച് തന്നാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു നിരാശ നിങ്ങളുടെ മുഖത്ത് കണ്ടു. അത് മറ്റൊന്നുമല്ല, ദിലീപേട്ടന്റെ പകരക്കാരായിട്ടാണ് ഞാനും വിഷ്ണു ഇവിടെ എത്തിയിരിക്കുന്നത്. ആ എന്നൊക്കെ പറഞ്ഞ് പിള്ളേരുടെയൊക്കെ മുഖത്ത് എക്സ്പ്രഷൻ മാറുന്നത് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. എന്തായാലും ക്ഷമിക്കുക, ദിലീപേട്ടന് തീരെ മേലാത്തതുകൊണ്ടാണ്. ഇന്നലെ രാത്രി ഒരു ആറു മണി ഒക്കെ ആയപ്പോഴാണ് ചേട്ടൻ വിളിക്കുന്നത്, എടാ ചിലപ്പോഴാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പോകേണ്ട വരും, ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, തീരെ നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരോടൊന്ന് പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ഒരു ആറേഴ് ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമ ഇപ്പോൾ രാമലീല എന്ന് പറയുന്നൊരു സിനിമയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടൻ ഹീറോ, ഞാൻ ദിലീപേട്ടൻ്റെ കൂടെയുള്ളൊരു കഥാപാത്രമാണ്. ഇപ്പോൾ ഒരു ആറേഴ് ദിവസങ്ങളായിട്ട് ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്തേക്കുകയാണ്.
K C V news, Kothamangalam.